ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ പന്നിയോട് അംബേദ്കർ കോളനിയിലെ ജനങ്ങളുടെ യാത്രാ പ്രശ്നത്തിൽ അധികൃതർ മുഖം തിരിഞ്ഞു നിൽക്കുന്നതായി ആരോപണം. 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ഒരു പാലം വേണമെന്ന ആവശ്യത്തിന് അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇവരുടെ ആരോപണം.
കോളനിയിൽ നിന്നും പുഴ മുറിച്ച് കടന്ന് 500 മീറ്റർ സഞ്ചരിച്ചാൽ മെയിൻ റോഡിലും പെരുവ ആശുപത്രിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിലേക്കുമുള്ള ഏറ്റവും അടുത്ത സൗകര്യമുള്ള വഴിയാണിത്. വർഷങ്ങളായിട്ടും പഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും ഒരു പുരോഗതിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കോളനി നിവാസികൾ താൽക്കാലിക പാലം നിർമ്മിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ പാലം പൂർണ്ണമായും നശിച്ചു പോവുകയും ചെയ്തു. തുടർന്നാണ് നാട്ടുകാർ ചേർന്ന് വീണ്ടും പുതിയ താൽക്കാലിക പാലം നിർമ്മിച്ചത്. പഞ്ചായത്ത് അധികാരികളെയും ബന്ധപ്പെട്ടവരെയും വിവരമറിയിച്ചെങ്കിലും ഇതുവരെ പ്രദേശം സന്ദർശിക്കാൻ അധികാരികൾ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
കുറേ എത്രയോ 50 വർഷത്തിന് മുകളിലായി നമ്മൾ ഈ പാലത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഒരു പാലം നമുക്ക്, കാരണം ചെറിയ ഒരു മര്യാദക്കുള്ളൊരു പാലം നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഒരു 50 കുട്ടികളോളം കടന്നു പോകുന്ന പാലാണിത്. കാരണം വെച്ചാൽ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവർക്ക് നമുക്കൊരു പുറത്ത് പണിക്ക് പോകണമെങ്കിലും എല്ലാം ആശ്രയിക്കുന്നൊരു പാലാണ്. ഇന്ന് വരെ ഒരു കോൺക്രീറ്റ് പാലം നമുക്ക് ഇവർ ധർണകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടിയിട്ടില്ല.
സംഭവസ്ഥലം ബിജെപി നേതാക്കൾ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. എസ്ടി മോർച്ച ജില്ലാ പ്രസിഡന്റ് സജേഷ്, ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ ഉപാധ്യക്ഷൻ മോഹനൻ മാനന്തേരി, അനിരുദ്ധൻ, വിജയൻ, ജിജോ പ്രകാശ് തുടങ്ങിയ ബിജെപി നേതാക്കളാണ് സ്ഥലം സന്ദർശിച്ചത്.
അതിതീവ്രമായ മഴയുടെ പശ്ചാത്തലത്തിൽ വയനാട് ഉഗ്രസ്ഫോടനമുണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഉപോത്ബലകമായി ഇവിടെ ഈ പന്നിയോട് പ്രദേശം മുഴുവൻ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ട്. ഒരു മൂന്ന് പാലം, ഈ മൂന്ന് പാലങ്ങളിലൂടെയാണ് ഒരു 100, 150 കുടുംബത്തിലെ അംഗങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ സഞ്ചരിക്കുന്നത്. കിലോമീറ്റർ അകലെയുള്ള കോളയാട്, അതുപോലെ തന്നെ ചിറ്റാരിപ്പറമ്പ്, ഈ രണ്ട് പ്രദേശങ്ങളാണ് ഇവർക്ക് ഇടപഴകാൻ പറ്റുന്ന പട്ടണങ്ങളായിട്ട് കാണുന്നത്. ഈ മൂന്ന് പാലങ്ങളും ശക്തമായ വെള്ള ഒഴുക്കിൽ ഒലിച്ചു പോയിരിക്കുകയാണ്. ഒരാഴ്ചയോളമായി ഇങ്ങനെ ഒലിച്ചു പോയതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെയോ ഒരാൾ പോലും സന്ദർശിച്ചിട്ടില്ല എന്നത് ഏറെ ദുഃഖകരമായൊരവസ്ഥയാണ്.